പൊതുവെ നല്ലൊരു റോഡാണ്, നാലുവരി പാതയായിരുന്ന റോഡാണ്. ഫ്ലൈ ഓവറിൻ്റെ തൂണുകളുടെ കോൺക്രീറ്റ് കൂടെ കഴിഞ്ഞതായിട്ട് കാണാം. ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്, കാരണം ഇതൊരു വലിയൊരു റെഫറൻസാണ്. നമുക്ക് പുതിയൊരു ഹൈവേ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കാണിച്ചു കൊടുക്കുക, കാരണം നമ്മളെ keralam ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ കൊറ്റംകുളം മുതൽ കോട്ടപ്പുറം വരെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ലാസ്റ്റ് പാർട്ടാണിത്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ എൻ എച്ച് അറുപത്താറിൻ്റെ ഫുൾ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. അപ്പം ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഈ കൊറ്റംകുളം ഭാഗത്ത് കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വലിയൊരു വ്യത്യാസമൊന്നും ഇവിടെ കാണുന്നില്ല. അതായത് നമ്മൾ മുൻപ് കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ പോലെയൊക്കെ തന്നെയാണ്. എന്താ പറയുക, വലിയ മാറ്റമൊന്നുമില്ല, അതുപോലെയൊക്കെ തന്നെയാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ പോലെ തന്നെയാണ് ഇവിടെ ഇവിടുത്തെ ഒരു കാഴ്ചയും. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനുള്ളത് ഹൈവേക്ക് നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റലൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. കാരണം ഇവിടെ ഒരു റെഡി മിക്സ് പ്ലാന്റ് കാണാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അതൊക്കെ കൂട്ടിയിട്ടിട്ടുള്ളത്. പിന്നെ കുറേ ധാരാളം ഹൈവേ നിർമ്മാണത്തിനാവശ്യമുള്ള കോൺക്രീറ്റ് പീസുകളൊക്കെ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. പിന്നെ അതാണ് ഇവിടെ മെയിനായിട്ടും പറയാനുള്ളത്. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലങ്ങൾ പോലെ തന്നെയാണ്. അതായത് ഒരു വെള്ളക്കെട്ട് പോലൊരു സ്ഥലമാണ്. അതായത് വെള്ള ഒരു വെള്ള അതായത് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെ എന്താ പറയുക, ആ ചെറിയ രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊക്കെ വെള്ളം കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇവിടെ ഹൈവേ വർക്കും കുറച്ച് സ്ലോവിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഹൈവേ കുറച്ച് ഇടത് മാറിയാണ് പോണത്. പുതിയ ഹൈവേ കൂടെ വണ്ടികളൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കംപ്ലീറ്റ് ചെളിയാണ്. നമ്മൾ നേരത്തെ കണ്ട സ്ഥലങ്ങൾ പോലെ തന്നെയാണ് അവിടെയും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ പഴയ എൻ എച്ച് അറുപത്താറ് വഴിയാണ് പോണത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പുതിയ കാവെന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ഹൈവേ ചേരുന്ന സ്ഥലത്ത് വെച്ച് വീണ്ടും കാണാം. എൻ എച്ച് അറുപത്താറ് നിലവിലെ റോഡിൻ്റെ ആ ഒരു വീതി നമ്മളൊന്ന് നോക്കുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ റോഡ് വഴിയാണ് അമ്പത് വർഷമായിട്ട് യാത്ര ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അവിടെ കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്തു നിന്നാണ് പിന്നെ പഴയ ഹൈവേയും. അപ്പോൾ ഇവിടെ നിന്നാണ് പുതിയ എൻ എച്ച് അറുപത്താറ് പഴയ നിലവിലെ ഹൈവേയോടൊപ്പം ചേരുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് സ്ഥലത്തിൻ്റെ പേരെന്താ? എന്തായാലും എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് വായിക്കാൻ പറ്റുന്നില്ല. ആ രണ്ട് ബോർഡും വളരെ ചെറിയ അക്ഷരത്തിലാണ് എഴുതിയിട്ടുള്ളത്. എന്ത് കഷ ആ അഞ്ചാം പരത്തി. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് അഞ്ചാം പരത്തി കിട്ടി. അപ്പോൾ അഞ്ചാം പരത്തിയിലാണ് പുതിയ റോഡും പുതിയ റോഡ് പഴയ റോഡിലേക്ക് ചേരുന്ന സ്ഥലം. അത് കഴിഞ്ഞ് ഇപ്പം ഈ അഞ്ചാം പരത്തി കഴിഞ്ഞ് സോറി ഇപ്പം അഞ്ചാം പരത്തി കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടുത്തെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ സൈഡ് നിങ്ങൾക്ക് കാണാം, കാരണം അവിടെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ വർക്ക് വളരെ സ്ലോ ആണ് ഈ ഒരു ഭാഗത്ത്. ഷോ എന്നോ വർക്ക് കുറച്ച് ശോകമാണ്. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കുറച്ച് വർക്ക് ഫാസ്റ്റാണ്. അതായത് ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, റൈറ്റ് സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്, ഇടത് സൈഡിലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് വോൾ കോൺക്രീറ്റ് പീസൊക്കെ ധാരാളം ഇവിടെ ഇറക്കിയിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ ഇതാ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റു വർക്കുകൾ ഇവിടെ ധാരാളം നടക്കുന്നുണ്ട്. സൈഡ് വാളിൻ്റെ വർക്ക് അതുപോലുള്ള വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളക്കെട്ട് വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് വർക്ക് നമ്മൾ മറ്റ് സ്ഥലങ്ങളെ പോലെ ഫാസ്റ്റ് ആവുന്നില്ല. ഒരു രണ്ട് മാസം മുമ്പ് കണ്ട ഏകദേശം ഒരു ലെവലിൽ തന്നെയാണ് ഇപ്പോഴും വർക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇടത് ഭാഗത്തൊക്കെ വെള്ളം കെട്ടുള്ള സ്ഥലമാണ് ഇവിടെ. വലത് സൈഡിൽ ചെറിയ രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട്. ചെറിയ രീതിയിലെന്നല്ല, വർക്ക് കാര്യമായിട്ട് തന്നെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, എന്നാൽ എന്നാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോഴേ ദാ ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ.
നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും രണ്ട് സൈഡിലും ഇല്ല, ചില സ്ഥലങ്ങളിൽ ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. മുറിച്ച് മാറ്റുന്നത് ഇപ്പോഴും മുറിച്ച് മാറ്റിയതായിട്ടൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. അവിടെ പണിക്ക് ആൾ നിൽക്കുന്നതായിട്ടൊക്കെ കാണാം. ഇവിടെ എങ്ങനെ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഹൈവേയിലൊരു റെഡി മിക്സ് കോൺക്രീറ്റിൻ്റെ പ്ലാന്റ് കാണാം. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെയും ബൈപ്പാസ് ആണെന്നാണ് തോന്നുന്നത് നിലവിൽ. ഈ സ്ഥലത്തിൻ്റെ പേര് കോതപ്പറമ്പെന്നാണ്. കോതപ്പറമ്പിലാണ് അടുത്ത് ഹൈവേ, നിലവിലെ ഹൈവേ ആയിട്ട് ചേരുന്നത്. അപ്പോൾ ഈ കോതപ്പറ ഈ കോതപ്പറമ്പ് സ്ഥലത്തും കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയൊരു മാറ്റമൊന്നുമില്ല. ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് മരങ്ങൾ മുറിച്ച് മാറ്റാനുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ഹൈവേ വർക്ക് കുറച്ച് സ്ലോ ആണ്. ആ ഈ ഭാഗത്ത് കുറച്ച് മരങ്ങൾ മുറിച്ച് മാറ്റാനുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ മുറിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കി വർക്കുകൾ, മണ്ണ് ഫില്ലിംഗ് പോലുള്ള വർക്കുകൾ ഇവിടെ തുടങ്ങി കഴിഞ്ഞു. അതുപോലെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് തുടങ്ങി സോറി കഴിഞ്ഞതായിട്ട് കാണാം. വല സൈഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇട സൈഡിൽ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട് ഇവിടെ. അല്ലാതെയും കോൺക്രീറ്റ് വർക്കുകൾ ഇവിടെ ഈ രണ്ട് സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ഈ ഒരു അപ്പോൾ ഇവിടെയും ഈ ഒരു രീതിയിൽ തന്നെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെയും ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ടൗൺ ഏരിയ ആണ്. അപ്പോൾ ടൗൺ ഏരിയ ആയതുകൊണ്ട് ഇവിടെ ഫ്ലൈ ഓവറാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ തൂണിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. കോൺക്രീറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കട്ടെ. കിഴക്ക് വശം. ഈ സ്ഥലത്തിൻ്റെ പേര് ചന്തപ്പുര എന്നാണ്. ചന്തപ്പുര, കൊടുങ്ങല്ലൂർ ചന്തപ്പുരയാണ്.
ചന്തപ്പുര ടൗൺ ഏരിയ ആണ്. ചന്തപ്പുര ഒരു ടൗൺ ഏരിയ ആണ്. ടൗൺ ഏരിയ ആയിരുന്നിട്ട് പോലും ഇവിടെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഈ ഒരു മഴക്കാലത്ത് പോലും നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ചന്തപ്പുര ടൗൺ നല്ല തിരക്കാണ് ഈ ഒരു സമയത്ത്.
ചന്തപ്പുര അല്ലെങ്കിൽ ഒരു നല്ലൊരു ടൗണാണ്. ചന്തപ്പുര മുതൽ കോട്ടപ്പുറം വരെ, ചന്തപ്പുര കോട്ടപ്പുറം മുന്നേ ഉള്ളൊരു ബൈപ്പാസാണ്. പൊതുവെ നല്ലൊരു റോഡാണ്, നാലുവരി പാതയായിരുന്ന റോഡാണ്. ഇപ്പോൾ ഈ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് തുടങ്ങിയ സമയത്ത് ഇവിടെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത്, അതായത് ആ പഴയ നാലുവരി പാത ഹൈ സ്പീഡ് ട്രാക്ക് വന്ന ഭാഗത്ത് ഇപ്പോൾ ഫ്ലൈ ഓവർ ആണെന്നാണ് തോന്നുന്നത്. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫ്ലൈ ഓവറിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ വലത് സൈഡിൽ നോക്കുമ്പോൾ കംപ്ലീറ്റ് ആ സെൻട്രൽ പോർഷൻ ഇപ്പോൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ബൈപ്പാസിൻ്റെ സർവീസ് റോഡിൽ കൂടെയാണ്. ഇപ്പോൾ ഇതിൻ്റെ വലത് ഭാഗത്താണ് ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. അതായത് ഒരു വലിയൊരു ഫ്ലൈ ഓവർ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്തൊന്നും റോഡിൻ്റെ സൈഡ് മറച്ചിട്ടില്ല. പക്ഷേ അകത്ത് വർക്ക് നടക്കുന്നതുകൊണ്ട് അതുവഴി വണ്ടികളൊന്നും വിടുന്നില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം, ദേ ഇവിടെയും ഒരുപാട് കോൺക്രീറ്റ് പീസുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാം. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഒരുപാട് കോൺക്രീറ്റ് പീസുകൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള റോഡാണിത് നേരത്തെ. ഇപ്പോൾ ഓൺ സൈഡ് വാഹനങ്ങൾ, അതായത് എറണാകുളം ഭാഗത്തോട്ട് പോകുന്ന വണ്ടികൾ കംപ്ലീറ്റ് ഈ സർവീസ് റോഡ് വഴിയാണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ അധികം ഒരു വർക്ക് നടന്നതായിട്ട് കാണുന്നില്ല ഈ ഒരു ഭാഗത്ത്. നമ്മൾ കുറച്ച് മുന്നോട്ട് അവിടെ വർക്ക് നടക്കണമെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു ചുവന്ന നിറത്തിൽ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളതായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പം ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഫ്ലൈ ഓവർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഇവിടെ നല്ല രീതിയിൽ ഈ റൈറ്റ് സൈഡിൽ, അതായത് ഇതിൻ്റെ നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ വലത് സൈഡിൽ വർക്ക് നടക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വർക്ക് നടക്കുന്നത്. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോഴേ ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തെ ഒരുപാട് കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇത് ഈ കോൺക്രീറ്റ് പീസുകൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് ഈ ഹൈവേ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഒന്ന് നോക്കണം, ഇത് ഏത് സ്ഥലമാണെന്ന് പിടുത്തമില്ല. അപ്പോൾ ഈ ബോർഡിൽ ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ ഇടതുവശത്ത് കാണുന്ന, ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ ഇടതുവശത്തുള്ള ബോർഡിൽ നോക്കിയിട്ട് ഒരു പേരും കാണുന്നില്ല. ബോർഡിൽ പേരില്ലാത്തതാണോ ഞാൻ കാണാത്തതാണോ എന്ന് എനിക്കറിയില്ല. ഓക്കെ, നമുക്ക് അടുത്ത ഏതെങ്കിലും ഹോട്ടലോ ഷോപ്പോ വരുമ്പോൾ നമുക്ക് നോക്കാം ഒരിക്കൽ കൂടെ. അപ്പോൾ എനിക്ക് സ്ഥലത്തിൻ്റെ പേര് ഇവിടെ വായിക്കാൻ ഒരു രക്ഷയില്ല, ഒരു ബോർഡ് പോലും ഇവിടെ ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം പറയാമെങ്കിൽ വലത് സൈഡിൽ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്, കോൺക്രീറ്റ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് പീസുകൾ, അതായത് പാലം നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളൊക്കെ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഇവിടെയും സ്ഥലത്തിൻ്റെ പേരെനിക്ക് വായിക്കാൻ പറ്റിയില്ല, ചെറിയ അക്ഷരത്തിലാണത്. ഇട സൈഡിൽ നോക്കിയിട്ട്. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം പറയാമെങ്കിൽ ഇവിടെ അങ്ങനെ തന്നെയാണ്. സെൻട്രൽ പോർഷനിൽ വണ്ടികളൊന്നും വിടില്ല, അവിടെ ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട് കാര്യമായിട്ട്. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നോക്കട്ടെ സ്ഥലത്തിൻ്റെ പേര്. ഒരു സ്ഥലത്ത് പോലും ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് ഈ ബോർഡിലില്ല. ഹോട്ടലിൻ്റെ ബോർഡിൽ ഒരു സ്ഥലത്ത് പോലും സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ടുള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതാണ് അവസ്ഥ. എനിക്ക് സ്ഥലം പറഞ്ഞു തരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു രക്ഷയില്ല. ആ ഇവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്, നോക്കട്ടെ. ഇവിടെ കൊടുങ്ങല്ലൂർ എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്തൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാമെങ്കിൽ ഇവിടെ ഫ്ലൈ ഓവർ ഫ്ലൈ ഓവറിൻ്റെ തൂണുകളുടെ കോൺക്രീറ്റ് കൂടെ കഴിഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ സൈഡ് ഇങ്ങനെ മറച്ചു വെച്ചിട്ടാണ് സെൻട്രൽ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തും പല സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തും വർക്ക് നടക്കുന്നുണ്ട്. റോഡ് കംപ്ലീറ്റ് ക്രോസ് ചെയ്ത് വെച്ചിട്ടാണ് വർക്ക് നടക്കുന്നത്. ഇപ്പോൾ എറണാകുളം ഭാഗത്തുള്ള വണ്ടിയെല്ലാം ഈ ഒരു എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വണ്ടിയെല്ലാം സൈഡിലെ സർവീസ് റോഡ് വഴിയാണ് കടത്തി വിടുന്നത്. അതുപോലെ തന്നെ എറണാകുളം ഭാഗത്തു നിന്ന് തിരിച്ച് കോഴിക്കോട് ഭാഗത്തൊക്കെ പോകുന്ന വണ്ടികൾ അപ്പുറത്തെ സൈഡിലെ സർവീസ് റോഡ് വഴിയാണ് കടത്തി വിടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സെൻട്രൽ ഭാഗത്ത് ധാരാളം വർക്ക് നടക്കുന്നുണ്ട്. ഹൈവേ നിർമ്മാണത്തിൻ്റെ ഒരുപാട് കോൺക്രീറ്റ് പീസുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഒരു രണ്ട് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ കുറച്ച് കാര്യമായിട്ട് തന്നെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ബൈപ്പാസ് കഴിയാറായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു വർക്ക് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു വർക്ക് കുറവ് പോലെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ റോഡിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു ഭാഗത്ത് വർക്ക് തുടങ്ങാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ ഓൾറെഡിയും നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്. ചന്തപ്പുര കൊട്ടപ്പുറം ബൈപ്പാസ് ആണല്ലോ, അതുകൊണ്ട് നല്ല വീതിയുള്ള റോഡായിരുന്നു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ അവസാന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഹൈവേയുടെ വർക്ക് നടക്കുന്നുണ്ട്. പല സൈഡിൽ കുറച്ച് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ കൊട്ടപ്പുറം ഫസ്റ്റ് ബ്രിഡ്ജിലേക്ക് കടക്കുകയാണ്.
ഈ പാലത്തിൻ്റെ പല സൈഡിലെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ പല സൈഡിലാണ് അത് നടക്കുന്നത്. പെരിയാറിൻ്റെ കുറുകെയാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പെരിയാറാണ്.
ഇതൊരു വലിയൊരു ബ്രിഡ്ജാണ്, നല്ല നീളമുള്ളൊരു പാലമാണ്. അപ്പോൾ ഈ ഒരു പാലം കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് ഒരു തുരുത്തിലാണ്. ഈ വലിയ പണിക്കൻ തുരുത്തെന്നാണ് ഈ ഒരു തുരുത്തിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു തുരുത്ത് കഴിഞ്ഞ് ഇതിൻ്റെ അപ്പുറ സൈഡിൽ വീണ്ടും ഒരു പാലമുണ്ട്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ പേര് മൂത്തകുന്നം പാലം എന്നാണ്.
അപ്പോൾ ഈ പാലത്തിനടുത്തും പുതിയ പാലത്തിൻ്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ പേര് മൂത്തകുന്നം പാലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാലത്തോടുകൂടെ തൃശ്ശൂർ ജില്ല അവസാനിക്കുകയാണ്. പാലം കഴിഞ്ഞെത്തുന്നത് എറണാകുളം ജില്ലയാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ തൃശ്ശൂർ ജില്ലയിലെ വീഡിയോ അപ്ഡേറ്റ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ എറണാകുളം ജില്ലയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മളങ്ങനെ എറണാകുളം ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോയുടെ ഈ ഒരു പാർട്ട് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. എൻ എച്ച് അറുപത്താറ് ഫുൾ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.